LDFിനെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ചർച്ചയാകുന്ന മറ്റൊരു വിഷയം ഈ NCPയുടെ മന്ത്രിമാറ്റമാണ്. നേതാക്കൾ ഇന്ന് മുഖ്യമന്ത്രിയെ കാണുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. AK ശശീന്ദ്രനെ മാറ്റി തോമസ് K തോമസിനെ മന്ത്രിയാക്കണമെന്ന കേന്ദ്ര നിലപാട് മുഖ്യമന്ത്രിയെ അറിയിക്കുമെന്ന് PC Chacko പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ തീരുമാനമാണ് ഇക്കാര്യത്തിൽ നിർണായകം. പാർട്ടി തീരുമാനം അംഗീകരിക്കുമെന്ന് ശശീന്ദ്രൻ പറയുന്നുണ്ട്. എങ്കിൽ പോലും എന്താണ് മുഖ്യമന്ത്രി തനിക്ക് അനുകൂലമായി നിൽക്കുമെന്ന പ്രതീക്ഷ ശശീന്ദ്രനുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിൽ പാർട്ടിയൊന്നും ഒരു വിഷയമാവില്ല. കാരണം രണ്ട് വിഭാഗമായി ഇപ്പോൾ തന്നെ NCP മാറിയ സാഹചര്യം ചേർത്ത് വായിക്കണം. അരുണ്, അത് തന്നെയാണ് കാരണം. ഇപ്പോൾ തന്നെ NCPയിൽ രണ്ട് പക്ഷമാണ്. ശശീന്ദ്രനൊപ്പം നിലനിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർ സ്വാഭാവികമായും ജില്ലാ പ്രസിഡന്റുമാർ അടക്കം ഈ മന്ത്രിമാറ്റ തീരുമാനത്തെ എതിർക്കും. മുഖ്യമന്ത്രിക്ക് ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുകയും വേണം. ഇത്രയധികം പ്രശ്നങ്ങളുള്ളപ്പോൾ വളരെ പെട്ടെന്നൊരു തീരുമാനത്തിലേക്ക് മുഖ്യമന്ത്രി പോകുമോ? അല്ലാതെ തന്നെ ഒരുപാട് തലവേദനകളുണ്ട് മുഖ്യമന്ത്രിക്കും സർക്കാരിനുമൊക്കെ.
തീർച്ചയായും NCPയുടെ വിഷയം നേരത്തെ മുഖ്യമന്ത്രി ഒരു തവണ ഇടപെട്ടതാണ്. NCP സംസ്ഥാന അധ്യക്ഷൻ PC Chacko മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് NCPക്ക് ഇടതുമുന്നണി നേതൃത്വം ഒരു മന്ത്രിസ്ഥാനം നൽകി, അത് മുന്നണി മര്യാദയുടെ മുന്നണി നടപടിക്രമങ്ങളുടെ ഭാഗമാണ്. ആ മന്ത്രിസ്ഥാനം NCP ഉപേക്ഷിച്ചാൽ, അവർ മന്ത്രിയെ പിൻവലിച്ചാൽ പിന്നീട് നൽകണമെന്ന് തീരുമാനിക്കേണ്ടത് താൻ മാത്രമല്ല, മുഖ്യമന്ത്രിയാണ് യഥാർത്ഥത്തിൽ മന്ത്രിമാരെ അനുവദിക്കേണ്ടതെങ്കിലും മുന്നണി രീതിയിൽ ഇടതുമുന്നണിക്ക് അതൊരു തീരുമാനമുണ്ട്. സ്വാഭാവികമായും മുന്നണി ചേരണം, മുന്നണി ചർച്ച ചെയ്യണം, അങ്ങനെ മാത്രമേ തീരുമാനമെടുക്കാനാകൂ എന്നൊരു നിലപാട് മുഖ്യമന്ത്രി NCP അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം RJD ശക്തമായി തന്നെ മന്ത്രിസ്ഥാനം ആവശ്യമായി രംഗത്തുണ്ട്. ഒരു മന്ത്രി മാറി മറ്റൊരു മന്ത്രി വരേണ്ട സാഹചര്യം, അത് മുന്നണി ചർച്ച ചെയ്യേണ്ട സാഹചര്യമൊക്കെ വന്നാൽ RJDയുടെ ക്ലെയിം വീണ്ടും അവിടെ വരും. അങ്ങനെ അത് ഒരുപക്ഷെ NCPക്ക് ആ മന്ത്രിസ്ഥാനം നൽകേണ്ട തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ പോകാമെന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ AK ശശീന്ദ്രനെ മുന്നോട്ട് നയിക്കുന്നത്. മാത്രമല്ല, AK Saseendran Sharad പവാറിനെ കണ്ടപ്പോഴും സംസ്ഥാന പ്രസിഡന്റിനോടുമൊക്കെ പറയുന്നത്, എന്നെ മാറ്റിയാൽ, ഞാൻ രാജിവെച്ചാൽ പകരം മന്ത്രി കിട്ടുമെന്ന ഉറപ്പുണ്ടോ? ആ ഉറപ്പ് വാങ്ങിയെടുക്കാൻ കഴിയുമോ സംസ്ഥാന നേതൃത്വത്തിന്? അങ്ങനെ മന്ത്രിയെ കിട്ടിയാൽ തന്നെ ഫോറസ്റ്റ് പോലുള്ള, വനം പോലുള്ള പ്രധാനപ്പെട്ട വകുപ്പുകൾ തന്നെ ലഭിക്കുമെന്ന് എന്താണ് ഉറപ്പുള്ളത്? ആ സാഹചര്യത്തിലുള്ള മന്ത്രിസ്ഥാനം കളയാതിരിക്കുന്നതല്ലേ യുക്തി എന്ന ചോദ്യമാണ് AK Saseendran ഉന്നയിക്കുന്നത്. നേരത്തെ മന്ത്രിസ്ഥാനം രാജിവെക്കുന്ന നിലപാട് അദ്ദേഹം ശക്തമായി പറഞ്ഞയാളാണ്. മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നാൽ MLA സ്ഥാനം രാജിവെക്കുമെന്ന് ഒരു ഘട്ടത്തിൽ ഭീഷണി മുഴക്കിയ ആളാണ്. അങ്ങനെയല്ല, മന്ത്രിസ്ഥാനം മാറണമെങ്കിൽ മാറാം, പക്ഷേ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നൽകണമെന്ന് PC Chacko ലക്ഷ്യമിട്ടുള്ള ആവശ്യം ഉന്നയിച്ച ആളാണ് ശശീന്ദ്രൻ. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന്റെ ആ നിലപാടിൽ കുറച്ച് മയം വന്നിട്ടുണ്ട്. പാർട്ടി പറഞ്ഞാൽ മാറും എന്ന നിലപാട് തന്നെയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴും മുഖ്യമന്ത്രിയുടെ ഒരു നിലപാടിൽ വലിയ പ്രതീക്ഷ ശശീന്ദ്രൻ ഇപ്പോഴും വച്ചു പുലർത്തുന്നുണ്ട്. മുഖ്യമന്ത്രി അങ്ങനെ തന്നെ തള്ളിക്കളയില്ല. പതിറ്റാണ്ടുകളായി ഇടതുമുന്നണിക്കൊപ്പം നിൽക്കുന്ന മുഖ്യമന്ത്രിയുമായി ആ രീതിയിൽ വളരെ ബന്ധമുള്ള മുഖ്യമന്ത്രി അത്രയധികം ലോയലായിട്ടുള്ള നേതാവാണ് ശശീന്ദ്രൻ. ആ ശശീന്ദ്രനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈവിടില്ല എന്നൊരു വിശ്വാസം തന്നെയാണ് ശശീന്ദ്രൻ ഇപ്പോഴുമുള്ളത്. ഏതായാലും നാളെ നിയമസഭാ സമ്മേളനം ആരംഭിക്കാനായി എടുത്തുപിടിച്ച തീരുമാനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടാകാനും ഇടയില്ല. സഭാ സമ്മേളനം കഴിയട്ടെ എന്ന് പറഞ്ഞ ഒരുപക്ഷെ മുഖ്യമന്ത്രി ഈ തീരുമാനം നീട്ടിവെക്കാൻ ഇടയുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ മന്ത്രിസ്ഥാനം തീരുമാനിക്കേണ്ടത് ഇടതുമുന്നണിയാണ് എന്ന കടുത്ത നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചാൽ അത് ശശീന്ദ്രന് ഗുണം ചെയ്യുകയും അതുപോലെ തന്നെ തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നതിൽ തടസ്സങ്ങളുണ്ടാവുകയും ചെയ്യും. പക്ഷേ NCP അർഹതപ്പെട്ട മന്ത്രിസ്ഥാനമാണ്, അവർക്ക് മുന്നണി നൽകിയ മന്ത്രിസ്ഥാനമാണ്. അവിടെ ആരെ മന്ത്രിയാക്കണം തീരുമാനിക്കേണ്ട അവകാശം അവർക്ക് തന്നെയാണ്. അങ്ങനെ മുന്നണി മര്യാദ അതേപടി പാലിച്ചാൽ NCPയുടെ PC ചാക്കോയുടെ ശരത് പവാറിന്റെ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ശശീന്ദ്രനെ മാറ്റി പകരം തോമസ് കെ തോമസിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാൻ മുഖ്യമന്ത്രിയും ഇടതുമുന്നണിയും തയ്യാറാകുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ഏതായാലും CPMന്റെ സംസ്ഥാന സെക്രട്ടറി യോഗം അല്പസമയത്തിനകം ആരംഭിക്കും. ഇവിടേക്ക് AK ബാലൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ വരികയാണ്. നമുക്കറിയാം, എല്ലാ വിഷയങ്ങളിലും വളരെ ശക്തമായ പ്രതികരണം നടത്തുന്ന ആളാണ് AK ബാലൻ. നേരത്തെ മലപ്പുറവുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ AK ബാലൻ മുഖ്യമന്ത്രിയെ പൂർണ്ണമായും പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. ഈ PR agency വാർത്ത CPM നേതൃത്വവും മുഖ്യമന്ത്രിയും പക്ഷേ ഇതുവരെയും ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ തയ്യാറായിട്ടില്ല. AK ബാലന്റെ പ്രതികരണം ഈ ഘട്ടത്തിൽ ലഭിക്കുമോ എന്ന് നമുക്ക് നോക്കേണ്ടതുണ്ട്. AK ബാലൻ അല്പസമയത്തിനകം ഇവിടേക്ക് വരും. മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യത ഉണ്ട്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട കാര്യം, CPMന്റെ സെക്രട്ടേറിയറ്റ് യോഗം ചേരാൻ പോകുമ്പോൾ PR agency വിവാദത്തിൽ എന്ത് നിലപാടാകും CPM സ്വീകരിക്കാൻ പോവുക? മുഖ്യമന്ത്രി നിലപാട് അതേപടി അംഗീകരിക്കാൻ തയ്യാറാകും. മുഖ്യമന്ത്രി PR agency വിവാദത്തിലൊരു നിലപാട് തുറന്നു പറയുന്നത് തയ്യാറായിട്ടില്ല എന്നതുകൂടി പ്രസക്തമാണ്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട നേതൃയോഗമാണ് CPMന്റെ ആരംഭിക്കാൻ പോകുന്നത്. നിരവധി വിഷയങ്ങൾ ചർച്ചയ്ക്കുണ്ട്. അതിൽ ഒരു വിഷയമുള്ളത്
ഈ അഭിമുഖ വിവാദത്തില് ഈ PR agency എന്താ തള്ളി പറയാത്തത്?
PR agency പിന്നെ പറയാമെന്ന മറുപടിയാണ് AK ബാലനിൽ നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഏതായാലും സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിക്കുന്നു, അല്പസമയത്തിനകം ആരംഭിക്കും. ആ യോഗത്തിൽ ഈ വിഷയവും ചർച്ചയ്ക്ക് വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. രഞ്ജിത്ത്.
അതാണ് സെക്രട്ടറി.